Hello guys, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നതാ നല്ല മാറ്റിയൊക്കെ ഇല്ലാണ്ട് ഇന്നൊരു എന്താ പറയുക വണ്ടി എടുക്കാൻ പോവാട്ടോ. എനിക്കല്ല, എൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഒരാഴ്ച മുമ്പ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നു വണ്ടി. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് കിട്ടാൻ ഡെലിവറി ഇന്നാന്നാ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ വണ്ടിയൊക്കെ വാങ്ങുമ്പോൾ നമ്മളെ കൂട്ടാണ്ടാ പോവല് കേട്ടോ. എൻ്റെ വീട്ടിലായത് കൊണ്ട് ഞങ്ങൾ പോവാണ്. ഇവിടെ ഉള്ളവര് നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ വണ്ടി എടുക്കാൻ പോണത്, അതിൻ്റെ വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ പോവാട്ടോ. ഞാൻ ചെന്നിക്കാട്ടോ ഇവിടുന്ന് പോണേ. ബാക്കിയുള്ളത് ഞാൻ എൻ്റെ അവിടെ നിന്ന് പോയി കൂട്ടിയിട്ട് ഞങ്ങൾ ഷോറൂമിലേക്ക് പോകും. ഓക്കെ
ഏത് എവിടാണ് ഏൽപ്പിച്ചത് വണ്ടി?
ഗൈസ്, നമുക്ക് പോവാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിതാ മുണ്ടിക്കൽത്താ എത്താനായിട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോകാൻ അവിടെ എത്താനായി. ഫൈനലി ഗൈസ്, ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അവരങ്ങോട്ട് വിളിച്ചിരിക്കുന്നു, ഇങ്ങോട്ട് വരുമായിരിക്കും. ഗൈസ് ദാ അവര് വന്ന് ഗൈസ്. ഇപ്പൊ ചേടാ
ഉപ്പച്ചി പള്ളിയിലുണ്ട്.
ഇപ്പന അവിടെ നിന്ന് കൂട്ടാം. ഇപ്പനെ കണ്ടിട്ടോ, ഇപ്പനെ കയറ്റാൻ പോവാ.
With a brand new dark mode that hides the visuals and keeps you in the moment. Tap the banner.
ഫോണാ പിന്നെ
നിങ്ങളെ ഫോൺ അടിയില്ലല്ലോ.
ഫോൺ അടിയുണ്ട്, ആരാ നോക്കി മോളെ.
ഗൈസ്, നമ്മളിതാ മന്തി ഹൗസ് പോവാട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. ഉച്ച ടൈമാട്ടോ, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു.
ഇപ്പോൾ ഓർമ്മ
സുന്ദരി പൂമോൻ.
രണ്ട് പുള്ളി വന്നില്ലേ കുഴപ്പമില്ല.
എന്താ ചിരി.
കുഞ്ഞോളെ കുഞ്ഞ രണ്ടിലെ പറഞ്ഞല്ലേ welcome തെറ്റിയ പാണ്ടാ പറഞ്ഞിട്ടില്ല. ഈ welcome
guys, മന്തി വന്ന് ഗൈസ്. അതൊന്ന് പീസാക്കാൻ പറയൂല്ലേ
അത് കൈ കൊണ്ട് പീസാക്കിയത് കാലം വേണ്ടി കൊടുക്ക, അതിന് കഷ്ണം കൊടുക്ക.
ഗൈസ്. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഓക്കെ ഞങ്ങളൊരു അടക്ക് സെവനപ്പ് വാങ്ങി ഗൈസ്. ഇതിലിതാ അഞ്ച് പതിനഞ്ച് റുപ്യ ക്യാഷ് ബാക്ക് ഉണ്ട് പറഞ്ഞിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഗൈസ്. എന്നിട്ടുണ്ടല്ലോ കാറ്
ആട്ടൊക്കെ തുറക്കണേ.
ഇതിന്റെ ഉള്ളിലൊരു നമ്പർ ഉണ്ട്, കോഡ് നമ്പർ. ആ നമ്പർ ഞങ്ങൾ അടിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് പതിനഞ്ച് റുപ്യ കിട്ടി ഗൈസ്.
കിട്ടി.
യെസ് ഗൈസ്, മന്തി ഹൗസിന്റെ അവിടെ പാർക്കിംഗ് ഫുള്ളായതുകൊണ്ട് നമ്മളെ വണ്ടി ഏടോ ഉദാമിലാണ് നിർത്തിയിട്ട് കേട്ടോ. അനി വരട്ടെ, വെയിറ്റ് ആക്കാം.
ഹോൾസെയിലല്ലേ?
കാറ് വരുന്നുണ്ടേ. ഓക്കെ, ഇവിടെ ഫാൻസ് അല്ലേ?
ആ സ്കൂൾ
നമ്മളെ ഷോറൂം എത്തി. ഷോറൂം ഇതാണ് ഹോണ്ട.
ഇതാണ് മക്കളെ നമ്മൾ.
യെസ്,
അത് നമ്മളെ വണ്ടി കാത്തിക്കണം. ലൈറ്റ് ഇല്ല.
എടെ ഷോറൂം.
അങ്ങനൊക്കെ പറയും.
ഹെൽമെറ്റ് കിട്ടി. ഫസ്റ്റ് തന്നെ ഹെൽമെറ്റ് ആക്കി.
തലക്കല്ലേ.
ഇതിന്റെ കൂടെ ഫ്രീ ആക്ക്.
അത് വാങ്ങിയപ്പോ ഫ്രീ കിട്ടി.
അതെ, ഒന്നും നോക്കിയില്ല, പൈസ ഒന്നും.
ഇതില്ല, ഗ്ലാസ് ഇങ്ങോട്ടില്ല.
എടി പൊട്ടത്തി, അതാ എന്റെ ബാക്കിൽ ഇറങ്ങാൻ. ഗൈസ്, ഇതാട്ടോ നമ്മളെ വണ്ടി. നമ്പർ ബോർഡ് ഉണ്ടോ?
സാഹചര്യം വന്നാൽ
എങ്ങണ്ട്? സൂപ്പർ അല്ല വണ്ടി? ആക്റ്റീവ് ആണ് കേട്ടോ.
ഇതില്ലേ, ഇതൊരു ബാറ്ററി വെച്ചല്ലേ, വണ്ടി ഓണാക്കി ഓട്ടോമാറ്റിക്.
ഇരുപത്തിരണ്ട് പതിനഞ്ച്.
അതാ നമ്മളെ വണ്ടി നമ്പർ.
പിന്നെ ആ മുന്നത്തെ ആ സാധനം വേണ്ടില്ലേ? അങ്ങനല്ല, റാം.
ആ സാരില്ല, എല്ലാം നിന്നോട്ടെ.
ഇതെങ്ങനെ അറിയോ? ഇപ്പൊ നമ്മള്
വിളിക്ക്
ഗൈസ്, ഇത് സ്മാർട്ടാട്ടോ.
ചോക്കി വേറെ
ഇത് ഇതിന് കീ ഒന്നുമില്ല, സ്മാർട്ട് കീ അല്ലേ?
ഇനിണ്ടാ? ഞാൻ വിളിച്ചുതരാം.
അതാണ് സ്മാർട്ട് കീ. അങ്ങനെ ഗൈസ്, ഇതാ
ഇത് ഉണ്ടോ?
നമ്മളെ എന്റെ അനിയൻ എന്താ ഗൾഫിലാട്ടോ. ഓനെന്താ വണ്ടി കാണിച്ചു കൊടുക്കും.
മുത്തോ, ഇനി ചാവില്ല മുത്തോ. ചാവി നോക്ക്, ചാവി നോക്ക്, ഇതൊക്കെ ഇതാണ് ചാവി. ഇതാ,
ഒരു
അതാണ് സാധനം.
അങ്ങനെ ഞങ്ങളെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞില്ലേ? നമ്മൾ വണ്ടി ഡെലിവറിക്ക് പോവാണ്, വാങ്ങാൻ പോവാ ഗൈസ്. ഇനി ഹെൽമെറ്റ് വേറെ ഒന്നുകൂടെ വാങ്ങണം വിചാരിക്കുന്നു, ചിലപ്പം മാറ്റും, ചേഞ്ച് ചെയ്യും.
ഇവിടെ
ഉം.
അതുണ്ടല്ലേ. അങ്ങനെ ഗൈസ് ആ ഹെൽമെറ്റ് നമ്മൾ ഫിക്സ് ചെയ്തു. അതും പിന്നെ ഈ ഹെൽമെറ്റ് ഇത് കമ്പനി ഹെൽമെറ്റ്,
ഇത് പിന്നെ നമ്മളെ കൂടെ പറപ്പാ.
അത് നമ്മൾ എക്സ്ട്രാ വാങ്ങി.
ആവുന്നുണ്ട്.
പേയ്മെൻ്റ് ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഡെലിവറിക്ക് പോകും. അവിടെയാണ് വണ്ടിയുള്ളത് ഗൈസ്, പുറത്ത് കാണിച്ചത്. ഇവിടെ നിന്നാണ് ഡെലിവറി. ഓക്കെ, ഞങ്ങൾ ഡെലിവറിക്ക് പോവാണ് ഗൈസ്. വണ്ടി അവിടെ നിന്നാട്ടോ വാങ്ങാൻ പോണ. ആണെന്നോളി.
അവിടെ നിന്നോ?
നമ്മളെ വണ്ടിന്റെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് സൂപ്പർ ആക്കീന്. സീറ്റ് കവറൊക്കെ മാറ്റി ഗൈസ്.
ഇങ്ങനെ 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 കളിക്കുക, എന്നിട്ട് ഇങ്ങോട്ട്
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ ന്യൂ മെമ്പർ, ഞങ്ങളെ ഫാമിലിക്ക് ന്യൂ മെമ്പർ. മാ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി.
കമോണപ്പാടോ
ഓന് പറഞ്ഞ മാറി.
ഗൈസ്.
ആ മൂത്തൊക്കെ
അങ്ങനെ അത്
പോവാ പോവാ.
അപ്പൊ ഗൈസ് നമ്മളെ വണ്ടി ഇതാ ഡെലിവറി ആയി കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് വണ്ടി. ഉമ്മ ഇപ്പൊ ഈ വണ്ടി മേലാട്ടോ പോണത്. ഇനി കുഞ്ഞാണോ ആരാ കേറുന്ന അറിയില്ല ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ കാറിൽ പോവാണ്. ടാറ്റാ, കേറിക്കോ. സദാ മുമ്പിൽ പോകുന്നു, നമ്മള് ബാക്കിയായി പോയി.
നമ്മള് ബാക്കി.
അല്ല, എന്തൊക്കെയായാലും മോളെ വണ്ടിയില്
പാവം കപ്പിൾസ് മറ്റേ സങ്കടം നമ്മളെ
ഇല്ല, ചെറിയൊരു വിഷമം.
പോട്ടെ പോട്ടെ.
സാറില്ല. ഗൈസ് നമുക്ക് ഫ്രീ പെട്രോൾ ആട്ടോ, ഫുൾ ടൈം ഫ്രീ പെട്രോൾ ഉണ്ട് പെട്രോൾ ഉണ്ട്.
അതിൽ കൂടെ പോയി, ഇത് കൂടെ നിന്നോ, മെല്ലെ പോയി കാണിച്ചു കൊടുക്കാം. ഇവിടെ അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി ഇരുപത്
ഇന്ന് ഫസ്റ്റ് ഡേ അല്ല, ഫസ്റ്റ് ഡേ അല്ല ഡെലിവറിക്ക്. ഓക്കെ
ഡീസലാണേ.
ഒരു മുമ്പ് പോണ.
മൈലേജിന് വേണ്ടിട്ട്.
പക്ഷെ ഇതിലെന്താ അറിയോ ഒരു നെഗറ്റീവ് പറയണേ, അതിന്റെ ഹെഡ്ലൈറ്റ് ഇല്ലേ?
റിമോട്ടാ? ആ.
ഗൈസ്, അപ്പൊ നമ്മൾ അവലോടെ ഇറക്ക.
കേറി.
ഇല്ലടി.
നമ്മളില്ല, നിങ്ങൾ പോയിക്കോളി. ടാറ്റ. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. Okay, bye guys.